Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വളരെ ഔഷധ ഗുണമുള്ള ഒരു സ്പെഷ്യൽ കാപ്പിയാണ്. ഈ സീസണിൽ ചുമയും ജലദോഷവും പനിയും ഒക്കെ ഉള്ള ഈ സമയത്ത് കുടിക്കാൻ പറ്റുന്നത് നമ്മുടെ ശരീരത്തിന് നല്ല ഉന്മേഷം തരുന്നതുമായ ഒരു സ്പെഷ്യൽ കാപ്പിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. എങ്ങനെയാണത് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് പ്രധാനമായിട്ട് കരിപ്പട്ടി. നമ്മൾ കാപ്പി തയ്യാറാക്കുന്നതിന് കരിപ്പട്ടിയാണ്, ശർക്കരയല്ല, കരിപ്പട്ടി. അത് മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊള്ളുക. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക്. അത് എരിവിനാണ്, എരിവിന് വേണ്ടി, ഗുണത്തിന് വേണ്ടി ആണ്. പിന്നെ ചുക്ക്, ഈ ചുക്കെന്ന് പറയുന്ന സാധനം 2 കഷ്ണം. പിന്നെ ഒരു അര സ്പൂൺ ജീരകം, ചെറിയ ജീരകം. പിന്നെ വേണ്ടത് 1 സ്പൂൺ മല്ലി, പച്ചമല്ലി. അപ്പോൾ ഈ മല്ലി ഇല്ലെങ്കിൽ അല്പം മല്ലിപ്പൊടി, പച്ചമല്ലിയുടെ പൊടി ചേർത്താലും മതി. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ വറുത്ത് പൊടിച്ച് നമ്മൾ സൂക്ഷിച്ച് വെച്ചാലും നമുക്ക് ആവശ്യത്തിന് കാപ്പിപ്പൊടി ചേർത്ത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഇത് നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് കാണുന്ന, തൊടിയിലും മറ്റും കാണുന്ന തുളസി ഇല, അത് ഞാൻ ഇവിടെ ഒരു കൈ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് പനിക്കൂർക്ക എന്നൊക്കെ പറയുന്ന, കുട്ടികൾക്ക് ജലദോഷത്തിനും പനിക്കുമൊക്കെ കൊടുക്കുന്ന പനിക്കൂർക്ക അല്ലെങ്കിൽ ഞവരയില ആണ് ഇത്. ഇത് നമ്മുടെ തൊടിയിലൊക്കെ ഉള്ള സാധനമാണ്. ഇത് രണ്ടുമാണ് നമ്മൾ അഡീഷണലായിട്ട് ഇതിൽ ചേർക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വെള്ളത്തിലേക്ക് അരിഞ്ഞ് ഇട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അല്ല ഇങ്ങനെ തന്നെ അങ്ങ് ചേർത്താലും മതി. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ കരിപ്പൊട്ടി ചേർത്ത് കൊടുക്കാം. നമുക്ക് പൊടിക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ എടുത്തു വച്ചിരിക്കുന്ന തുളസിയും ഞവരയുമൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊന്ന് ചെറുതാക്കി. ഇത് അല്പം കുറവാണെങ്കിലും കുഴപ്പമില്ല. വളരെ ഔഷധ ഗുണമുള്ളതാണ്. പ്രതിരോധ ആൻറ്റിബയോട്ടിക്കിൻ്റെ ഗുണം ചെയ്യും ഇത്. നമ്മുടെ ചുക്ക് ജീരകം എല്ലാം കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് തന്നെ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അടയ്ക്കണ്ട. അടച്ചു കഴിഞ്ഞാൽ കരിപ്പട്ടി തിളച്ച് വരുമ്പോഴത്തേക്ക് അത് ചിലപ്പോൾ പൊങ്ങിക്കളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അടയ്ക്കണ്ട. കുറച്ച് തിളച്ച് വന്നതിന് ശേഷം മൂടി വെച്ചാൽ മതിയാവും. നമ്മുടെ കാപ്പി ഏകദേശം റെഡിയായിട്ടുണ്ട്. നല്ല തിളച്ച് വന്നു. ഇതൊരു 5 മിനിറ്റ് കിടന്ന് നല്ല തിളച്ച് ഇലയൊക്കെ ഒന്ന് വേവണം. വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് ഞാനൊരു 5 ഗ്ലാസോളം കാപ്പിയാണ് എടുത്തിരിക്കുന്നത്.
ഇതിലേക്കിനി ഒരല്പം കാപ്പിപ്പൊടി കൂടി, സാധാ കാപ്പിയോ ബ്രൂ കോഫിയോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കോഫി പൗഡർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ കാപ്പി റെഡിയായിട്ടുണ്ട്. നല്ല കുരുമുളകിൻ്റെയും ചുക്കിൻ്റെയും ഒക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇത് മുലയൂട്ടുന്ന അമ്മമാർക്കും വളരെ നല്ലതാണ്. കാരണം അത് ഈ കാപ്പി അര ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ജലദോഷമോ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടും വരില്ല. അപ്പോൾ മുലയൂട്ടുന്ന അമ്മമാരും ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുണ്ടാക്കി കുടിക്കുന്നത് വളരെ നല്ലതാണ്. പനിയും ജലദോഷവും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ചൂടോടുകൂടി ഇത് കുടിക്കുക. അപ്പോൾ നല്ല വിയർത്ത് നമ്മുടെ അസുഖമൊക്കെ കുറയുന്നതാണ്. ഓഫ് ചെയ്യുക. അതിനുശേഷം ഒന്ന് അടച്ച് 5 മിനിറ്റ് വെക്കുക. അപ്പോൾ നമ്മുടെ കാപ്പി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.